നടന്മാരായ മുകേഷ്, ഇടവേള ബാബു, മണിയൻപിള്ള രാജു, ജയസൂര്യ, ബാലചന്ദ്രമേനോൻ, സിനിമാ പ്രൊഡക്ഷൻ രംഗത്തുള്ള വിച്ചു, നോബിൾ, കോൺഗ്രസിന്റെ അഭിഭാഷക സംഘടനാ നേതാവ് വി എസ് ചന്ദ്രശേഖരൻ എന്നിവർക്കെതിരെ ലൈംഗിക പീഡന പരാതി നൽകിയ നടിയാണ് പരാതി പിൻവലിക്കുകയാണെന്ന് അറിയിച്ചത്. എട്ടു പേർക്കെതിരെ പരാതി നൽകിയ ശേഷം ഇവർക്കെതിരെ ബന്ധുവായ പെൺകുട്ടി പോക്സോ കേസ് ആരോപിച്ച് പരാതി നൽകിയിരുന്നു. ഈ കേസിൽ അന്വേഷണം മുന്നോട്ടു പോകുന്നില്ലെന്നാണ് പരാതിക്കാരി പറയുന്നത്. തനിക്കെതിരെ നൽകിയത് കള്ളക്കേസാണെന്നും ഇതിനു പിന്നിൽ പ്രവർത്തിച്ചവരെ പിടികൂടാൻ അന്വേഷണ സംഘം മിനക്കെടുന്നില്ലെന്നുമാണ് ഇവരുടെ ആരോപണം. മൂന്ന് ദിവസം കൂടി കാത്ത ശേഷം നടന്മാരുൾപ്പെടെയുള്ളവർക്കെതിരെ നൽകിയ പരാതി പിൻവലിക്കാനാണ് തീരുമാനം.
ഗവൺമെൻറ് എനിക്ക് ഈ കേസിൻ്റെ കാര്യത്തിൽ എനിക്ക് നീതി നടത്തി തരണം. ഈ കേസിന് അന്വേഷണം ഉടനെ തന്നെ, ഇതിന് തറവായിട്ടുള്ള ഒരു അന്വേഷണം. ഈ കുട്ടിയെ കൊണ്ട് ചെന്നൈയിലൊക്കെ കൊണ്ടുപോയി നിറഞ്ഞു, തെളിവൊന്നും കിട്ടിയില്ല. എന്നിട്ട് എന്താണ് അവർ മൂടി വെക്കുന്നത്? തെളിവ് കിട്ടിയില്ലെങ്കിൽ ചെന്നൈ പോലീസ് കൈമാറ്, അന്വേഷിക്കട്ടെ, അന്വേഷിക്കണം. ഈ കേസ് മുൻപ് കൊണ്ട്. അതുകൊണ്ട് അവരെല്ലാവരും സൈലൻ്റ് ആയതുകൊണ്ട് ഞാൻ ഇനി നമ്മുടെ നാടിൻ്റെ നന്മയ്ക്ക് വേണ്ടി ഞാനില്ല.
തനിക്കെതിരെ പോക്സോ കേസ് നൽകിയത് ചിലരുടെ സമ്മർദ്ദത്തെ തുടർന്നാണെന്നും നടി ആരോപിച്ചു. ഡി ജി പിയും മുഖ്യമന്ത്രിയും ഉൾപ്പെടെയുള്ളവർക്ക് പരാതി നൽകിയിട്ടുണ്ട്.
ഞങ്ങളുടെ ഡിപ്പാർട്ട്മെൻ്റ് അല്ല. അപ്പോൾ ഞാൻ ഡി ജി പിക്ക് ഞാൻ ലെറ്റർ അയച്ചു, സാർ പ്രോപ്പർ ഇൻവെസ്റ്റിഗേഷൻ വേണം ഈ കേസിനെതിരെ. ചീഫ് മിനിസ്റ്റർക്ക് അയച്ചു, പിന്നെ പ്രൈം മിനിസ്റ്റർക്ക് അയച്ചു, ഇങ്ങനെ ഒരു പോക്സോ കള്ളക്കേസ് നടക്കുന്നു, it's A fabricated story. ഇതെന്തായാലും ഈ കുട്ടിയുടെ ഈ കുട്ടി ആരുടെ കയ്യിൽ നിന്നാണ് കാശ് വാങ്ങിച്ചതെന്നും ആരാണ് ഈ കുട്ടിയുടെ പുറകിലെന്നും ആരാണ് ഈ കുട്ടിയെ കൊണ്ടത് ചെയ്യിപ്പിച്ചതെന്നും അതെന്തുകൊണ്ട് തെളിയിക്കുന്നില്ല?
സാമൂഹിക മാധ്യമങ്ങളും യൂട്യൂബർമാരും തന്നെ തകർക്കുകയാണെന്ന് നടി ആരോപിച്ചു. അതേസമയം പരാതി പിൻവലിക്കുന്നതായുള്ള നടിയുടെ നിലപാടിനോട് പ്രതികരിക്കാൻ മുകേഷ് തയ്യാറായില്ല.
മറ്റേ പരാതി പിൻവലിച്ച് പോയിട്ടുണ്ടോ അവര്? വ്യാജമായിരുന്നില്ലേ? വ്യാജമായിരുന്നില്ലേ?
ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിനു പിന്നാലെ രേഖാമൂലം പോലീസിന് ലഭിച്ച ആദ്യ പരാതികളിലൊന്നാണ് ആലുവ സ്വദേശിനിയുടേത്. Mathrubhumi News, കൊച്ചി.